റേഡിയോ എറ്റ് എസ് ബിയുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ R J JESSE TOM Alex. മഴക്കാലമാണ്, പനിക്കാലവും. മഴ വന്ന് മുറ്റത്ത് വീണാൽ വീട്ടിനുള്ളിലേക്ക് പനി എത്തുകയാണ്. പല രൂപത്തിലും പല പേരുകളിലും പനി വരും. എന്നാൽ ചെറിയ കരുതൽ മാത്രം മതി പനിയിൽ നിന്ന് രക്ഷ നേടാൻ. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുകയും തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുകയും സ്വയം ചികിത്സിക്കാതിരിക്കുകയും ചെയ്താൽ മാത്രം മതി ഒരു പരിധിവരെ പനിയെ പ്രതിരോധിക്കാൻ. സ്വയം ചികിത്സിക്കാതെ ആശുപത്രികളിൽ ചികിത്സ തേടണം. മരുന്നുകൾ കഴിക്കാതിരിക്കുന്നത് പോലെ ദോഷകരമാണ് ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കുന്നത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും ചെരുപ്പുകൾ ധരിക്കണം. മഴവെള്ളത്തിലിറങ്ങിയാൽ കൈകാലുകൾ വൃത്തിയായി കഴുകണം. പറ്റുമെങ്കിൽ കുളിക്കണം. തുമ്മുമ്പോൾ വായും മൂക്കും തൂവാനുപയോഗിച്ച് മറയ്ക്കണം. പാത്രങ്ങൾ കഴുകാനും കുളിക്കാനുമൊക്കെ ശുദ്ധജലമേ ഉപയോഗിക്കാവൂ. വെള്ളക്കെട്ട് മൂലം മലിനമാക്കപ്പെട്ട കിണറുകളും കുടിവെള്ള ടാപ്പുകളും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് ശുദ്ധമായി കഴുകി ശുദ്ധീകരിച്ചതിന് ശേഷമേ ഉപയോഗിക്കാവൂ. അപ്പോൾ ഇന്നത്തെ റേഡിയോ എറ്റ് എസ് ബി അവിടെ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. R J JESSE Tom signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴുവർണ്ണങ്ങളും നീർത്തി തളിരിലത്തുമ്പിൽ നിന്നുതിരും മഴയുടെ ഏകാന്ത സംഗീതമാ മൃദുപദമോടെ മധുമന്ത്രമോടെ അന്നെന്നരികിൽ വന്നുവെന്നോ എന്തേ ഞാനറിഞ്ഞീല ഞാനറിഞ്ഞീല. ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ.
ആ വഴിയോരത്ത് അന്നാർദ്രമാം സന്ധ്യയിൽ ആവണിപ്പൂവായി നീ നിന്നുവെന്നോ. ആ വഴിയോരത്ത് അന്നാർദ്രമാം സന്ധ്യയിൽ ആവണിപ്പൂവായി നീ നിന്നുവെന്നോ. കുറുനിര തഴുകിയ കാറ്റിനോടന്നു നിൻ ഉള്ളം തുറന്നുവെന്നോ. അരുമയാം ആമോഹ പൊൻതൂവലൊക്കെയും പ്രണയനിലാവായി പൊഴിഞ്ഞുവെന്നോ. എന്തേ ഞാനറിഞ്ഞീല, ഞാനറിഞ്ഞീല. ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ. ഈ മുളം തണ്ടിൽ ചുരന്നൊരൻ പാട്ടുകൾ പാലാഴിയായി നെഞ്ചിൽ നിറച്ചുവെന്നോ. ഈ മുളം തണ്ടിൽ ചുരന്നൊരൻ പാട്ടുകൾ പാലാഴിയായി നെഞ്ചിൽ നിറച്ചുവെന്നോ.